പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
മേത്തല സർവീസ് ബാങ്കിന്റെ നേതൃത്വത്തിൽ സഹകരണ ഓണച്ചന്ത ആരംഭിച്ചു. മേത്തല സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സഹകരണ ഓണച്ചന്ത ആരംഭിച്ചു. Bank president advocate CP Rameshan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബോർഡ് മെമ്പർ ബേബി വിത്തു സ്വാഗതം പറഞ്ഞു. കൊടുങ്ങല്ലൂർ നഗരസഭ ക്ഷേമകാര്യ standing committee chairman KS Kaisab ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാന സർക്കാരിൻ്റെ ശക്തമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ നീതി സ്റ്റോറും മെഡിക്കൽ, അതുപോലെ തന്നെ ഈ സപ്ലൈകോ, ഈ കൃഷിഭവൻ ഉൾപ്പെടെയുള്ള എല്ലാ സഹകരണ സംഘങ്ങളും ഇന്ന് ഓണം, വിഷു, ക്രിസ്മസ് ഉൾപ്പെടെയുള്ള എല്ലാ ആഘോഷങ്ങൾക്കും സാധാരണക്കാരെ കൈകോർത്ത് പിടിക്കുന്ന പൊതുവിപണിയിൽ നിന്നും വിലക്കയറ്റം പിടിച്ചുകൊണ്ട് സബ്സിഡി നിരക്കിൽ ആളുകൾക്ക് ഈ സംവിധാനം ചെയ്യുന്നത്. ഇത് സാധാരണക്കാരനെ സഹായിക്കാന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സർക്കാർ ഒട്ടേറെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ മേത്തല സർവീസ് സഹകരണ ബാങ്ക് കഴിഞ്ഞ ഓരോ പരിപാടികളിലും സാധാരണക്കാരെ സഹായിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇവിടെ ഓണാഘോഷ ഭാഗമായിട്ടുള്ള ചന്ത നടത്താൻ വേണ്ടി പോവുകയാണ്. ആ ചന്തയിൽ ചേർന്ന മുഴുവൻ ആളുകളെ സ്വാഗതം ചെയ്യുന്ന പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുകയാണ്.
ബാങ്ക് ഹെഡ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ ബോർഡ് മെമ്പർമാരായ MS Vinayakumar, Rajesh Valarkodi, Latha Unnikrishnan, advocate Mansoor Ali, bank assistant secretary Muhammad Shameem എന്നിവർ ആശംസകൾ നേർന്നു. ബാങ്ക് സെക്രട്ടറി MN Chithrakumari നന്ദി പറഞ്ഞു.